എല്ലാവർക്കും നമസ്കാരം. പോഷൻ ട്രാക്കറിന്റെ ഏറ്റവും പുതിയ വെർഷനായിട്ടുള്ള ഇരുപത്തി ഒന്ന് പോയിന്റ് ഒൻപതിലെ ലോഗിൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ എങ്ങനെയാണ് പുതിയ വെർഷനിൽ ലോഗിൻ ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതിനായിട്ട് പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുക. പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിലൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ അംഗൻവാടി വർക്കർ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ നമുക്ക് വെർഷൻ എന്നത് ഇരുപത്തിയൊന്ന് പോയിന്റ് ഒൻപത് എന്ന് കാണാൻ സാധിക്കും. മുകളിലായിട്ട് ലോഗിൻ എന്നൊരു ബട്ടൺ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതേ രീതിയിലൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിലിവിടെ ഏറ്റവും മുകളിലായിട്ട് മൊബൈൽ എന്ന് കാണുന്ന ഭാഗത്ത് നിങ്ങളുടെ അങ്കണവാടി ഫോണിന്റെ മൊബൈൽ നമ്പർ പൂർണ്ണമായിട്ടും അതേപോലെ തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പാസ്വേഡ് എന്നതിന്റെ വലതുവശത്ത് കാണുന്ന ഈ ഒരു കണ്ണിന്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പാസ്വേഡ് എന്ന ഭാഗത്ത് നിങ്ങൾ മുകളിൽ നൽകിയിട്ടുള്ള അതേ മൊബൈൽ നമ്പർ പൂർണ്ണമായിട്ടും നൽകുക. അതിനുശേഷം ഈ ഒരു അറ്റ് എന്നുള്ള ഒരു ചിഹ്നം ഇടുക. അതിനുശേഷം വൺ ടു ത്രീ ഒന്ന് രണ്ട് മൂന്ന് എന്ന് കൂടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഒന്നുകൂടെ പറയാം, ഇവിടെ ഏറ്റവും മുകളിൽ മൊബൈൽ എന്ന ഭാഗത്ത് നിങ്ങളുടെ അങ്കണവാടി ഫോണിന്റെ മൊബൈൽ നമ്പർ അതേപോലെ തന്നെ കൃത്യമായിട്ട് നൽകുക. അതിനുശേഷം പാസ്വേഡ് എന്ന ഭാഗത്ത് മുകളിൽ നമ്മൾ നൽകിയിട്ടുള്ള അതേ സെയിം മൊബൈൽ നമ്പർ നൽകുക. അതിന്റെ കൂടെ സ്പേസ് ഒന്നുമില്ലാണ്ട് അറ്റ് ഒന്ന് രണ്ട് മൂന്ന് എന്നുകൂടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് റിമെമ്പർ മീ എന്ന ഈ ഒരു കോളത്തിൽ ടിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സൈനിങ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അല്പസമയം കഴിഞ്ഞാൽ പോഷൻ ട്രാക്കർ സാധാരണ ലോഗിൻ ആകുന്ന പോലെ തന്നെ ലോഗിനായി വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.